കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ കഞ്ചാവ് വേട്ട. 2 കിലോ കഞ്ചാവുമായി കടവല്ലൂർ സ്വദേശിയെ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും കുന്നംകുളം പോലീസും ചേർന്ന് പിടികൂടി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കടവല്ലൂർ കൊട്ടിലിങ്ങൽ വീട്ടിൽ 26 വയസ്സുള്ള കൂത്തൻ എന്ന അക്ഷയെയാണ് കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ UK ഷാജഹാന്റെ നിർദ്ദേശപ്രകാരം പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവുമായി യുവാവ് ബസ്സിൽ വരുന്നുണ്ടെന്ന് പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പ്ലാസ്റ്റിക് കവറിലായി സൂക്ഷിച്ച 1.8 കിലോ തൂക്കം വരുന്ന കഞ്ചാവ് പ്രതിയിൽ നിന്നും പോലീസ് പിടികൂടി. മേഖലയിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന പ്രധാന കണ്ണിയാണ് പ്രതിയെന്നും സ്കൂളുകൾ, കോളേജുകൾ, ഉത്സവങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ, യുവാക്കൾ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തുന്നതെന്നും പോലീസ് പറഞ്ഞു. സിവിൽ പോലീസ് ഓഫീസർമാരായ ജോൺസൺ, അനീഷ്, ഷിജിൻ പോൾ, രതീഷ്, ഷെഫീഖ് എന്നിവരും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.